Welcome to Life Is Happy Story. ഇന്നലെ 6 മണിക്കത്തെ ഷോയ്ക്ക് ഞാൻ 6 മണി 6:30 മണിക്കത്തെ ഷോയ്ക്ക് ഞാൻ ഒരു ജാതി ജാതകം മൂവി കണ്ടു. ആദ്യം തൊട്ട് അവസാനം വരെ എൻ്റെ പൊന്നോ ചിരിച്ച് ചിരിച്ചൊരു ഊപ്പാടായി. എന്നുവെച്ചാൽ കുറേ സസ്പെൻസായിട്ടുള്ള കാര്യങ്ങളുണ്ട് പടത്തിൽ, കുറേ ഉണ്ട് പടത്തിൽ, കുറേ സസ്പെൻസും സർപ്രൈസായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഞാൻ അങ്ങനെ വിനീതേട്ടൻ്റെ പടത്തിന് കാണാനൊക്കെ പോവും. പക്ഷേ ഇത് വിനീതേട്ടൻ കുറച്ച് നാളൊന്ന് ബ്രേക്ക് എടുത്ത് നിന്നിട്ട് ഒരു പടം ചെയ്ത ഒരു ഫീലായിരുന്നു എനിക്ക്. അതിൻ്റെ ഇടയ്ക്കൂടെ ഫസ്റ്റ് ഹാഫിൽ നമ്മളെ ഈ പുള്ളി വരുന്നുണ്ട്, വിധു പ്രതാപ് വരുന്നുണ്ട്. അതൊക്കെയാണ് കാണേണ്ട ഒരു scene. Amazing movie, wonderful movie. പിന്നെ എനിക്ക് ചളിയായിട്ടൊന്നും തോന്നിയില്ല, നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട്. പിന്നെ അവിടെ ഇവിടെയൊക്കെ പോയിട്ടുണ്ട്, കുറച്ച് ചളിയായിട്ടുണ്ട് എന്നല്ലാതെ ഫുള്ള് ചിരിക്കാനുള്ള ഒരു വക. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇങ്ങനെ ഒരു ചിരിപ്പടങ്ങളൊക്കെ വരണം. ഞാൻ ചിരിച്ച് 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 ഉപ്പാട് വന്നു കേട്ടോ, ആദ്യം തൊട്ട് അവസ്ഥ. പിന്നെ ലാസ്റ്റ് കൊണ്ടിട്ട് എന്തുവാണ് കഥ, അല്ലെങ്കിൽ ആ ചിരി എവിടെ കൊണ്ടുപോയി എന്ത് ചെയ്യണമെന്നുള്ളൊരു തിരക്കിൽ അത് വിട്ടുപോയതാണെന്ന് തോന്നുന്നു. പക്ഷേ ബാക്കിയെല്ലാം ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമൻസ് ആയിരുന്നു, ഒരു രക്ഷയില്ല. ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമൻസ് ആയിരുന്നു നമ്മളെ വിനീതേട്ടൻ കാഴ്ചവെച്ചത്. വിനീത് വെച്ചാൽ വിനീതേട്ടൻ വേറെ ലെവല് ചിരിയുടെ മാലപ്പടക്കമാണ് വേണമെങ്കിൽ പറയാം ഒരു ജാതി ജാതകത്തിനകത്ത്. ഇത്രയും അടിപൊളിയായിട്ട് പുള്ളി ഈ റോളൊക്കെ ചെയ്യുമോ? Outstanding performance and Vineeth Sreenivasan എന്നേ ഞാൻ പറയത്തുള്ളൂ. ഞാൻ ഈ ഒരു പടത്തിന് ഞാൻ കൊടുക്കുന്ന മാർക്ക് 90-ൽ 100. അത്രയ്ക്ക് അടിപൊളി പടം. നമ്മളിപ്പം അങ്ങനെ കൊടുക്കാൻ കാരണം വെച്ചാൽ നമ്മളിപ്പോൾ ഒരു ടെൻഷനായിട്ട് അല്ലെങ്കിൽ സ്ട്രെസ് എടുത്ത് വെച്ച് ഒരു പടത്തും കാണാൻ പോകുമെന്ന് വെച്ചോ, പക്ഷേ ആ സ്ട്രെസ്സൊക്കെ മാറ്റി വെച്ച് ചിരിക്കാനുള്ള ഒരു വകയുണ്ട് ഈ പടത്തിനകത്ത് എന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. അത്രയ്ക്ക് എനിക്കിഷ്ടപ്പെട്ടു. നമ്മളെ വിനീത് ശ്രീനിവാസനായാലും ഏതൊരു ആക്ടറായാലും അടിപൊളിയായിരുന്നു.
അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. പക്ഷേ കുറേ സസ്പെൻസും സർപ്രൈസും നല്ല നല്ലൊരു മൊമെൻ്റ് ആയിരുന്നു ഈ പടം കാണുമ്പോൾ. പിന്നെ നമുക്ക് ചിരി വന്ന് പോകും അതിനകത്ത് ഓരോ സീൻസ് ഇങ്ങനെ ആലോചിക്കുമ്പോൾ. അത്രയ്ക്ക് നല്ലൊരു പടമാണ്. വിനീത് ശ്രീനിവാസൻ ഇനിയും ഇതുപോലത്തെ നല്ല നല്ല കണ്ടന്റുകളും നല്ല നല്ല സ്റ്റോറീസുകളൊക്കെ എടുത്ത് പടം ചെയ്യണമെന്നാണ് എനിക്ക് ആഗ്രഹം. എനിക്ക് നല്ല എല്ലാവരും, പക്ഷേ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞ് നല്ലൊരു ഹിറ്റ് മൂവി. ഹിറ്റ് മൂവി എന്ന് പറഞ്ഞാൽ ഹിറ്റ് മൂവി. ഒരു ലാഗോ ഒരു ക്ലാഷോ ഒന്നുമില്ല. പുള്ളി നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല പടം കിട്ടാൻ വേണ്ടിയാണ് പുള്ളി ഒരു പക്ഷേ ബിഗ് സ്ക്രീനിൽ നിന്ന് മാറുന്നത്. എന്തായാലും അടിപൊളി വിനീത് ശ്രീനിവാസൻ പൊളിച്ചടുക്കിയിരിക്കുന്നു. അപ്പോൾ ഞാൻ ആലോചിച്ച് ഈ പടത്തിനകത്ത് ധ്യാൻ ശ്രീനിവാസൻ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി, ചിരിച്ച് ചിരിച്ച് മണ്ണാപ്പി പോയന അവന്മാതിരി പടം. എന്നുവെച്ചാൽ ഈ പടം പറയുന്നതെന്ന് വെച്ചാൽ ഒരു കല്യാണം പ്രായമായിട്ട് നിന്നിട്ടും കല്യാണം കഴിക്കാൻ പറ്റാത്ത കുറച്ച് ആൾക്കാരുടെ കഥയാണ്. അടിപൊളിയാണ്. ആ സീൻസൊക്കെ അടിപൊളിയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ പണ്ടത്തെ ഒരു പടം കണ്ടൊരു ഫീല്, അത്രയ്ക്ക് ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമൻസ് ആയിരുന്നു. ഇനി എല്ലാവരും പോയി പടം കാണൂ. അപ്പം ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ ഇവിടെ ബ്ലോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു.